ഹായ് ഓൾ, ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേ ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡ് വരുന്ന കോഡ് സെറ്റ് ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് അടുത്ത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു ടെക്സ്ചറുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇത് പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് പറയുന്നത്. അതിന് നല്ല ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. നമുക്ക് ഈ കോഡ് സെറ്റ് കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസും അതുപോലെ തന്നെ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റെല്ലാം തന്നെ ഡയറക്റ്റായിട്ട് ഷോപ്പിലും വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തത് kothamangalam മാർ ബേസിൽ ഹോസ്പിറ്റലിന് തൊട്ട് താഴെയായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് വരാൻ, പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വരാൻ പറ്റാത്തവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതേ നമുക്ക് വന്നിട്ട് അടിപൊളി മൂന്ന് ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ദേ ഈ ഒരു ഷെയ്ഡ് തന്നെ കാണാം. ബി ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത് മുഴുവൻ ഷോ ബട്ടൺ ആണ് കേട്ടോ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലും ഈ നെക്കിൻ്റെ ഈ ഒരു പോർഷനിലും വീനക്കാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു മിനിമലായിട്ട് നല്ല ഭംഗിയായിട്ട് ആ ഡ്രസ്സിൻ്റെ കളറിനെ എടുപ്പ് വരുന്ന രീതിയിലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഏലയും കട്ടിലുള്ള ടോപ്പാണ്. താഴെ മാത്രം, താഴെ രണ്ട് സൈഡിലും ഈ ഫ്രണ്ട് ഈ ഒരു പോർഷൻ മാത്രം ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സിലൊഴികെ ബോഡി ഫുൾ നമുക്ക് ലൈനിങ് വന്നിട്ടുണ്ട്. സെയിം ഷെയ്ഡിലുള്ള ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ നോട്ടും ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആയിട്ടുള്ള ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബീച്ച് ഷെയ്ഡാണ്. അതായത് ഇതിൽ വർക്ക് വരുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അടുത്ത ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. വളരെ ലൈറ്റുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇത് മൂന്നും വന്നിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിലാണ്. ടോപ്പ് ഞാൻ പറഞ്ഞുള്ള എ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വൺ സൈഡിൽ നമുക്കിതിൻ്റെ പോക്കറ്റ് വരുന്നുണ്ട്. ഷോ ബട്ടൺസ് ആണ് ഫുള്ള് പോകുന്നത്. മെറ്റീരിയൽ ഞാൻ പറഞ്ഞൊരു ടെക്സ്ചർ വരുന്നുണ്ട്. മെറ്റീരിയൽ ബോഡി ഫുൾ ലൈനിങ് വരുന്നുണ്ട്. മെറ്റീരിയൽ ഇങ്ങനെ ഒരു ടെക്സ്ചർ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ലാസ്റ്റ് നമുക്ക് വന്നിട്ട് ഒരു കോറൽ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്ലീവ്സിൻ്റെ എൻഡിൽ വളരെ മിനിമലായിട്ടൊരു വർക്കാണ്. പക്ഷേ ആ ഒരു കളറിനും ആ ഒരു ഡ്രസ്സിനും ഭയങ്കര ഒരു എടുപ്പ് നൽകുന്ന രീതിയിലാണ് ആ വർക്ക് വന്നിട്ടുള്ളത്. ഫുൾ ബട്ടൺ ഡൗൺ ഒരു പാറ്റേൺ ആണ്, ഓപ്പണബിൾ അല്ല. താഴെ സൈഡിലും അതുപോലെ ഫ്രണ്ടിലും ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. ഇതാ അപ്പോൾ എങ്ങനെയാണ് ആ ടോപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞ ഏലയും കട്ടിലാണ്. ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. 3/4 സ്ലീവ്സ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് കോഡ് സെറ്റ്, ഈ അടിപൊളി കോഡ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 799 മാത്രമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്.